എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. എട്ടാം ക്ലാസ് പരീക്ഷാഫലം ഏപ്രിൽ 5-ാം തീയതി പ്രസിദ്ധീകരിച്ചു. ശനിയാഴ്ച പ്രസിദ്ധീകരിച്ചു. ഒരുപാട് വിദ്യാർത്ഥികൾ തോറ്റുപോയി. Say പരീക്ഷ ഏപ്രിൽ 25 മുതൽ നടക്കും. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. എട്ടാം ക്ലാസ് പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. നിരവധി വിദ്യാർത്ഥികളാണ് തോറ്റുപോയത്. എന്താണ്, കൂട്ടത്തോൽവി തന്നെ സംഭവിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഈ വർഷം മുതൽ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതിന് രീതി ഒരു ഭാഗമായിട്ട് മിനിമം മാർക്ക് സംവിധാനം SLCയിൽ നടപ്പാക്കിയിരുന്നു. അപ്പോൾ അത് പ്രകാരമുള്ള റിസൾട്ടാണ് ഏപ്രിൽ മാസം 5-ാം തീയതി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷാഫലം പബ്ലിഷ് ചെയ്തത്. അപ്പോൾ 30% മാർക്ക് ലഭിക്കാത്ത എല്ലാ വിദ്യാർത്ഥികളെയും അതാത് വിഷയത്തിൽ തോൽപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേർ ഫെയിലായ വിഷയം എന്ന് പറയുന്നത് ഹിന്ദി എന്ന വിഷയത്തിനാണ് ഏറ്റവും കൂടുതൽ പേർ ഫെയിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് പേർ ഫെയിലായത് ഇംഗ്ലീഷ് എന്ന വിഷയത്തിനുമാണ്. എന്തായാലും ഈ വിദ്യാർത്ഥികൾക്ക് ചൊവ്വാഴ്ച മുതൽ, അതായത് നാളെ മുതൽ നിങ്ങൾക്ക് സ്കൂളുകളിൽ ക്ലാസ്സുകൾ ഉണ്ടാകും വീണ്ടും എട്ടാം ക്ലാസ്സിന്റെ. അതിനുശേഷം ഏപ്രിൽ മാസം 25-ാം തീയതി മുതൽ Say പരീക്ഷ നടത്തും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, Say പരീക്ഷയിലും എത്രയാണ് 30% മാർക്ക് നേടി വിജയം കൈവരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് മിനിമം മാർക്ക് സംവിധാനം നടപ്പാക്കി. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത്ര നല്ല തീരുമാനമൊന്നുമല്ല. കാരണം എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ എന്താണ് മേല് എന്ത് ചെയ്യുന്നു, വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അത് വിദ്യാർത്ഥിക്ക് എന്താണ് എട്ടിന്റെ അല്ല 16-ന്റെ പണി ആ വിദ്യാർത്ഥികളുടെ തലയിലേക്ക് ഇട്ട് കൊടുത്തത് തന്നെയാണ്. എന്തായാലും വിദ്യാർത്ഥിയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ, ഇപ്പോൾ വിദ്യാർത്ഥിയുടെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ ഇപ്പോൾ പറഞ്ഞത് എട്ടിന്റെ അല്ല 16-ന്റെ പണി എന്ത് ചെയ്തതാ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തലയിലേക്ക് കെട്ടിവെച്ചതാണ് വിദ്യാർത്ഥിയെ സംബന്ധിച്ച്. പക്ഷേ മിനിമം മാർക്ക് ഒരു കണക്കിന് നല്ലതാണ്. കാരണം അങ്ങനെയെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും വിദ്യാർത്ഥികൾ പഠിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിപ്പം മിനിമം മാർക്ക് നടപ്പാക്കിയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ബെനിഫിറ്റ് എന്ന് ഞാൻ പറയാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്ന സംഭവം എന്നാൽ നിങ്ങൾ +2 ഡിഗ്രിയൊക്കെ എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും അറിയത്തുണ്ടാകില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരും. എന്നാലും ഇപ്പോഴത്തെ ഗതിയിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് എന്താണ് അത് വിദ്യാഭ്യാസ വകുപ്പ് ആ വിദ്യാർത്ഥിയുടെ തലയിലേക്ക് എട്ടിന്റെ അല്ല 16-ന്റെ പണി വെച്ചത് തന്നെയാണെന്ന് പറയാം വിദ്യാർത്ഥിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ. എന്തായാലും കാത്തിരിക്കാം. പുതിയൊരു വീഡിയോ കാണുന്നവരെ my name is the founder of Scaria 4tech the career guidance. Thank for watching. Bye.